ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സാധാരണ നിങ്ങൾ ഓരോ വീഡിയോ കണ്ടിട്ടുണ്ടല്ലേ, ഓടി കാറൊക്കെ ആയിട്ട് വന്ന് പച്ചക്കറിയൊക്കെ വിറ്റ് വൈറലായൊരുള്ളി എന്ന് പറഞ്ഞ പോലെ നമ്മളിതേ കാറൊക്കെ ആയിട്ട് വന്നത് മുളക് പറിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഒരു ഉൽപ്പാദന ചെലവില്ലാതെ നമുക്ക് സ്വന്തം ഇങ്ങനെ ഉണ്ടായി വരുന്ന കുരുമുളക്, ആ കുരുമുളക് നമ്മൾ പറിക്കാനായിട്ട് വന്നതാണ്. ആ പറിച്ചെടുത്ത് മെതിച്ച് അതൊക്കെ കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, മുളക് പറിക്കാൻ പോകാം.
അപ്പൊ നമ്മൾ രാവിലെ തന്നെ പറമ്പിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ പോകുന്ന വഴിക്കാണ് അച്ഛൻ്റെ സ്കൂള്. അപ്പൊ നമ്മൾ അച്ഛനെ സ്കൂളിൽ ഇറക്കിയിട്ടാണ് പോകുന്നത്. അപ്പൊ എനിക്കിന്ന് സ്റ്റഡി ലീവാണ്, അച്ഛന് ക്ലാസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഇറങ്ങിയപ്പോ കുറച്ച് താമസിച്ചു പോയി, അതുകൊണ്ട് തന്നെ നമ്മൾ സ്പീഡിലാണ് കേട്ടോ പോകുന്നത്. അപ്പൊ നമ്മുടെ പറമ്പ് ഞെരിപ്പാലം രാജക്കാടിനപ്പുറത്ത് എൻ ആർ സിറ്റിയിലാണ്. അപ്പോൾ രാജക്കാട് ആയതുകൊണ്ട് തന്നെ അച്ചു പോകുന്ന നമ്മൾ പോകുന്ന വഴിക്കാണ് അച്ഛൻ്റെ സ്കൂള്. അപ്പൊ നമ്മൾ അച്ഛനെ അവിടെ ഇറക്കിയിട്ട് പോകാന്ന് വിചാരിച്ചു.
അങ്ങനെ നമ്മൾ ഒമ്പത് മണിക്ക്, കൃത്യം ഒമ്പത് മണിക്ക് അച്ഛനെ നമ്മൾ സ്കൂളിൽ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് അച്ഛൻ്റെ സ്കൂള്. അച്ഛന് വരുന്നുണ്ടോടാ?
ഞാൻ വരുന്നില്ല, എനിക്ക് സ്കൂളിൽ പോണോ.
ആ എന്നാ വിട്ടോ, പൊളിക്കോ.
ടാറ്റാ. ടാറ്റാ. ഓക്കെ, പോയിട്ട് കേട്ടോ.
എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ട്സാണ്. അപ്പോൾ നമ്മൾ മുളക് പറിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? ഇതാണ് ഇതിൻ്റെ പരിപാടി. തോണ്ടി കിട്ടുകയെന്ന് പറയും. ഇപ്പം നമ്മുടെ ഹൈ റേഞ്ചിലുള്ള ആളുകളെല്ലാം എന്നാ പറഞ്ഞ ഏലക്ക, കുരുമുളക്, അങ്ങനെ കാപ്പിക്കുരു, ഇതിനെല്ലാം പറിക്കുന്നതിൻ്റെ തിരക്കിലാണ് എല്ലാവരും. ഇപ്പം നമ്മൾ ആളെയൊന്നും കൂട്ടിയല്ല പറിക്കുന്നത്, നമ്മൾ തന്നെയാണ് പറിക്കുന്നത്. ഇങ്ങനെ തോണ്ടിയൊക്കെ കെട്ടിയിട്ട് ഏണി വെച്ച് കയറിയിട്ട് വേണം നമുക്ക് ഇനി പറിക്കാനായിട്ട്. ഇതുണ്ടോ, ഇങ്ങനെ തോണ്ടി കെട്ടി ഇനി ഇതിനകത്തേക്ക് ഇങ്ങനെ പറിച്ച് പറിച്ചിടണം. വാ, ഓടി വാ. അപ്പോൾ നമ്മൾ മുളക് പറിച്ചിടാനായിട്ട് രണ്ട് ചാക്കുണ്ട്, അതുപോലെ രണ്ട് വാക്കറ്റുണ്ട്. ഇതെന്തിനാണെന്ന് അറിയണ്ടേ? മേളിൽ കയറുമ്പോൾ നമ്മളെ മുക്കാലി കയറി മണ്ട ചെല്ലുമല്ലേ, രണ്ട് പ്രാവശ്യം കയറാൻ നമുക്ക് കഴിയില്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, അവിടെ ചെന്ന് കഴിയുമ്പോൾ ആ മുരിക്കും കൂടെ അങ്ങ് വെട്ടിയിട്ട് നമ്മൾ ഇറങ്ങിപ്പോരും. അതാണ് പരിപാടി. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം. ഇതിനകത്ത് നമ്മൾ ഏലം നട്ടേക്കും കേട്ടോ. അപ്പോൾ ഏലം ഏലം നിൽക്കുന്നത് കൊണ്ട് തന്നെ ഏലത്തിന് മണ്ടയിലോട്ടൊക്കെ ഇപ്പം മുളകുള്ളൂ. അപ്പോൾ എനിക്ക് പൊക്കമുള്ളതുകൊണ്ടേ ഒരു ചെറിയ മുക്കാലുടെ ഫലം ചെയ്യും കേട്ടോ. ഞാൻ നിലത്ത് നിന്ന് ഇങ്ങനെ പറിക്കണ കേട്ടോ, ഇത്രയും പൊക്കത്ത് വരെ പറിക്കാൻ പറ്റും. നമ്മൾ കോണിയെ കയറി നിന്ന് വിഷമിക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് താഴെ നിന്നിങ്ങനെ പറിക്കുക. എന്താ പറമ്പിലിരുന്ന് പഠിക്കാൻ സുഖമാണോ?
നല്ല തണുപ്പൊക്കെ ഉണ്ട്.
നൈസ്, കൊള്ളാം.
അമ്മരിക്ക് ഒടിഞ്ഞു പോയല്ലേ?
ആ മുരിക്ക് ഒടിഞ്ഞു പോയി.
ചെതുക്ക് പിടിച്ചാന്ന് തോന്നുന്നു.
അതല്ലേ എല്ലാം ഉണങ്ങി ഇവിടുന്ന് ചാടിപ്പോയി. അതങ്ങ് പറിച്ചെടുത്തേക്കാന്ന് വെച്ചു. അല്ലേ ഇനിയിപ്പം ഇപ്പം മഴ പെയ്ത് കഴിയുമ്പം ഇതിന് വേറൊരു കാലിട്ട് കൊടുക്കണം.
വേറെ കാല് മാറി കൊടുക്കണം അല്ലേ?
നല്ലൊരു കൊടിയല്ലേ, കളയണ്ടല്ലോ.
അപ്പം ഇതിൻ്റെ ഈ കുരുമുളകിൻ്റെ മണ്ട വെയിൽ കൊണ്ടിട്ട് പഴുത്തതാണ്. പക്ഷേ താഴത്തേക്ക് അത്ര പഴുത്തിട്ടുമില്ല. പക്ഷെ നമ്മളിതായിട്ട് നിർത്തിയിട്ട് പോകുന്നത് നമുക്ക് നഷ്ടമല്ലേ, പിന്നെ നമ്മളിതിൻ്റെ പുറകെ നടക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറിക്കുമ്പോൾ മൊത്തം അങ്ങ് പറിക്കും. അതുപോലെ തന്നെ നമ്മളിത് പൂർണ്ണമായിട്ടും ജൈവവളമാണ്. ഈ കൊടിക്കൊന്നും നമ്മൾ ഒരു വളവും ചെയ്യുന്നില്ല. ഈ ഏലത്തിനിട്ട് കൊടുക്കുന്നത് അതിനകത്തുനിന്ന് വലിച്ചെടുക്കുന്നല്ലാതെ കൊടിയേലൊന്നും ഒരു സാധനവും ചെയ്യുന്നില്ല. ആകെ നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുരിക്കുന്ന മണ്ട, മുരിക്കിൻ്റെ തളുപ്പ് കണ്ടോ, മുരിക്കിൻ്റെ ആ തളുപ്പ് നിൽക്കുന്നുണ്ടോ, ആ തളുപ്പ് മാത്രം നമ്മളത് വെട്ടിക്കൊടുക്കും.
ഇത്
വെട്ടിക്കളയണം, ഇല്ലെങ്കിൽ ഒത്തിരി ചോലയായി മാറും. അപ്പോൾ അത് വെട്ടിക്കളയുന്നു. പിന്നെ ഈ കൊടി എവിടെയെങ്കിലും പറന്ന് കിടപ്പുണ്ടെങ്കിൽ അതൊന്ന് കെട്ടിക്കൊടുക്കുന്നു. അത് മാത്രമാണ് നമ്മളെ ഏക മുടക്കെന്ന് പറഞ്ഞാൽ. അതൊന്നും ഒരു മുടക്കായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മളിത് മുളക് പറിച്ച് മണ്ടേ കയറി ചെന്ന് കഴിയുമ്പോൾ ആ മുരിക്ക് വെട്ടിക്കളയുന്നു, നമ്മൾ ഇറങ്ങിപ്പോരുന്നു. അപ്പോൾ ലാഭകരമൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഹൈറേഞ്ചിൽ നിന്ന് ഈ കുരുമുളക് കൃഷിയെല്ലാം ആൾക്കാർ നിർത്തി ഏലത്തിലേക്ക് തിരിഞ്ഞു കേട്ടോ. കാരണം ഇത് വർഷത്തിൽ ഒരു പ്രാവശ്യമല്ലേ നമുക്ക് കാ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ആൾക്കാരെല്ലാം ഈ കുരുമുളകിൽ നിന്ന് മാറാൻ കാരണം. പക്ഷേ ലാഭകരമാണ് സംഭവം. ഒറ്റ പ്രാവശ്യത്തെ കിട്ടുന്നത് അത്യാവശ്യം അത്യാവശ്യം കിട്ടും. പക്ഷേ പറിച്ച് വരുന്ന ടൈമിൽ ഇപ്പോൾ വില അങ്ങ് കുറയാൻ തുടങ്ങും. അപ്പോൾ കർഷകർക്കിട്ട് എവിടെയും പണി കൊടുക്കണമെന്നുള്ളതാണല്ലോ എല്ലാവരുടെയും ചിന്ത. അപ്പോൾ കച്ചവടക്കാർ പൈസ ഉണ്ടാക്കും, കർഷകൻ എപ്പോഴും കർഷകൻ തന്നെയായിട്ടിരിക്കുകയും ചെയ്യും. ഇപ്പം നേരത്തെയൊക്കെ ഈ കൊടിക്ക് ഊരൻ കയറി ഇങ്ങനെ പോകുന്നൊരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ കുറഞ്ഞു തുടങ്ങി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏലത്തിന് മരുന്നൊക്കെ അടിക്കുന്നതുകൊണ്ട് അതിൻ്റെ ചെറിയൊരു അംശവും ഇതിലേക്ക് പറന്ന് പിടിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കണം. ടീ ബ്രേക്കാണോ?
ബ്രേക്ക്
പണി പണി മാത്രം പോരല്ലോ, ഇടയ്ക്കൊരു എന്റർടൈൻമെന്റ്.
ബ്രേക്ക് ടൈം. ഒരു പരസ്യമില്ലേ? ടൈം ടൈം ടീ ടൈം.
പഠിച്ച പഠിക്കുന്ന കൊച്ചിന്
ചൂടാ
ആ എന്നാൽ കുടിക്ക്. എനിക്ക് ചായ വേണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം കുടിച്ചാൽ മതി.
ചൂടാ.
ഇത് കള്ളൊന്നും അല്ല കേട്ടോ, നാരങ്ങ വെള്ളമാണ്. നാരങ്ങയുടെ കുരുവൊക്കെ ഉണ്ട് കേട്ടോ, കള്ളാന്നാരും വിചാരിക്കരുത്. കള്ള് കിട്ടുവാണെങ്കിൽ നല്ലതായിരുന്നു.
പോയാലോ?
ചൂടൊക്കെ ഉണ്ടായിരുന്നു, അന്തരീക്ഷം ചൂടുണ്ടല്ലോ.
Just tea break.
എൻ്റെ ബക്കറ്റ് നിറഞ്ഞു, അതുകൂടെ എടുത്തോണ്ട് വരട്ടെ.
ആ നീ ബക്കറ്റ് നിറച്ചെങ്കിൽ എടുത്തല്ലോ. ഇതിങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നിറയുമ്പോൾ ഇതിങ്ങോട്ട് ഇടും, ഇല്ലെങ്കിൽ നമ്മുടെ വെയിറ്റ് കാരണം നമ്മൾ അത്ര ചുമന്നു നടക്കണ്ടേ. അപ്പോൾ അവളൊരു ബക്കറ്റ് നിറച്ചിട്ടുണ്ട്, അത് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. താഴെ നിന്ന് പറിക്കുന്നവരൊക്കെ ബക്കറ്റ് പറിക്കും. നമുക്ക് മേളിൽ കയറി നിന്ന് പറിക്കുമ്പോഴാണ് ഈ തോണ്ടിയൊക്കെ കെട്ടി പറിക്കുന്നത് കേട്ടോ.
കണ്ടോ എൻ്റെ ബക്കറ്റ് നിറഞ്ഞത്?
നമ്മുടെ ഏലമൊക്കെ ഒന്ന് വെയിലടിച്ചിട്ട് ഒന്ന് വാടിയിട്ടുണ്ടോ, ഒന്ന് നനച്ചും കൊടുക്കാൻ സമയം കിട്ടി. നനച്ചങ്ങ് കൊടുത്തേക്കാം അല്ലേ?
ഉം നനയ്ക്കണം, വാടിയിട്ടുണ്ട്.
നനയ്ക്കണ്ടേ?
ഒരു എനർജി ആവുകയും ചെയ്യും.
ഇപ്പം നമ്മൾ പറമ്പിലോട്ട് വരുമ്പോൾ പല പല പണികളല്ലേ.
അതെ അതെ. ഒന്ന് ചെയ്യാന്നോർത്ത് വന്നു കഴിയുമ്പോൾ ഒരു നാല് മണിയെങ്കിലും ചെയ്തിട്ടാ പോകുന്നത്.
കാലിൻ്റെ ആശ്വാസമാവും മുക്കാലി കയറുന്ന വേദന എടുത്തിട്ടേ
ഉം അതെ. ഇടയ്ക്കൊരു വിശ്രമം.
ഇടയ്ക്കൊരു വിശ്രമമില്ല.
ഉം വിശ്രമമില്ല, എന്നാലും കാലിനൊരു വിശ്രമം.
അപ്പം നമുക്ക് ചോറിനാം. ഇപ്പോൾ രാവിലെ നമ്മൾ പൊതിഞ്ഞ് കെട്ടി വെച്ച ചോറാട്ടോ. അപ്പോൾ നമുക്കിവിടെ വീടിലാട്ടോ, സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉള്ള സൗകര്യത്തിലൊക്കെ ഇരുന്ന് വേണം കഴിക്കാൻ. അങ്ങനെ വാഴയിൽ നമ്മൾ ചോറ്, കോവയ്ക്ക മെഴുക്കുപുരട്ടി, മീൻ വറുത്തത്,
ചമ്മന്തി
തേങ്ങാ ചമ്മന്തി, നാരങ്ങ അച്ചാർ, ഇത്രയും കൂട്ടം ഉള്ളത്. ഇനി ഇത് മൂന്ന് പേരുടെ കൂടി അങ്ങ് പിടിപ്പിക്കണം. നമ്മൾ അമ്മൂണട്ടോ ക്യാമറ പിടിച്ചുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് അവനെ കാണാത്തതിനകത്ത്. ഇത് പറമ്പിലിരുന്ന് ഇങ്ങനെ വാഴയിലെ പൊതിയെ കെട്ടിയിരുന്ന കഴിക്കാനൊക്കെ നല്ല ഫീലായിരിക്കും അല്ലേ?
നമ്മൾ മിക്കവാറും ഇങ്ങനെയാ.
പിന്നെ പൊതിച്ചോറ് നമ്മൾ ഫേമസ് ആട്ടോ നമ്മുടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പൊങ്ങി പറയുന്നല്ല, നമ്മളിതിലേ പോയാലും ഒരു പൊതിച്ചോറായിട്ടാണല്ലോ പോക്ക്. അപ്പോൾ പറമ്പിലേക്ക് പറമ്പിലേക്ക് പണിയാൻ പോകുമ്പോഴൊക്കെ നമ്മൾ ഇതൊക്കെ ആയിട്ടാണ് പോകാൻ കഴിക്കുന്നത്.
എൻ്റെ ക്രെഡിറ്റ് എനിക്കാട്ടോ.
അപ്പോൾ വാ, ഒന്ന് വാ കഴിക്ക്. എന്നുണ്ടാ
കൊള്ളാം, അടിപൊളി.
എന്ത്
ചോറ്, ചോറും കറി.
നിങ്ങളുടെ പമ്മി ഇരിക്കുവാ പണിയെടുക്കാതെ
ഞാൻ പണി എടുക്കും. ഞാൻ കു- മുളക് പറിക്കും. താഴെ ചാടിയ മുളകൊക്കെ ഞാൻ പറിക്കും.
ഇറക്കിയില്ലേ?
കാരണം നമ്മുടെ മുരിക്ക് വളഞ്ഞു പോയിട്ട്, എനിക്ക് വെയിറ്റ് കൂടുതലല്ലേ, അപ്പം അതുകൊണ്ട് മുരിക്ക് വളഞ്ഞു പോയി. അപ്പോൾ അവനെ കയറ്റി വിട്ടേക്കും. അത് നിന്ന് പറിക്കുന്നതാണല്ലോ. ടാ ഇവിടെ നോക്കടാ എന്നാ.
എന്തോ ഒന്നുമില്ല, ഞാൻ മുളക് ഇറക്കാം, പണിയെടുക്കാൻ തീരുമാനിച്ചു.
ആ ആ എന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് പറിച്ചോ.
ആ
ഒരു ചക്ക അടപ്പുണ്ട്, ഇട്ടോണ്ട് പോലെ മൂത്താൻ തോന്നുന്നു.
കൊച്ചിനോ
മുള്ളൊക്കെ കണ്ടിട്ട് മൂത്താൻ തോന്നുന്നു. ഇട്ടോ, ഞാൻ എന്നും നോക്കി വെച്ചിരുന്ന ചക്കയാ. ഇവിടെ മുള്ളില്ലാതെ ഇത്
വെട്ടി പകുതി നമുക്ക് അമ്മയ്ക്ക് കൊടുക്കണ്ടേ?
പകുതി അമ്മയ്ക്ക് കൊടുക്കണം, പകുതി നമുക്ക് വീട്ടിലും കൊണ്ട്.
ഒറ്റ വെട്ട് വെട്ടട്ടെ.
ആ നോക്ക്. ആ
മുറിഞ്ഞില്ല.
മൂത്തോ
മൂത്തൊന്നും അറിയില്ല അല്ലേ?
ആ ഇനിയിപ്പോ എന്താണ് ഇല്ലാത്ത കാലമല്ലേ.
തലമാർക്കോ? ഏ മൂത്ത സൂപ്പർ മൂത്ത.
മൂത്ത നന്നായിട്ട് മൂത്തോ. ചക്ക ആദ്യം മുറിക്കുന്ന പറഞ്ഞാൽ ഇങ്ങനെ കിള്ളി പൊളിച്ച് തിന്നാൻ ഭയങ്കര ടേസ്റ്റാ.
സ്പൈഡർമാൻ.
തിന്നാനൊക്കെ നല്ല ടേസ്റ്റുള്ള ചക്കയാ.
എനിക്കിനി ആര് എടുത്തു തരും?
നിൽക്കണോ? ആ നീ ചക്ക തിന്നാ ഞാൻ വിചാരിച്ചു.
ഞാൻ ചക്ക തിന്നാതിരിക്കാൻ ഞാനാര്?
കുരങ്ങ
ചക്ക തിന്നുന്നതാ കൊരങ്ങൻ. ചക്കപ്പഴാ കൊരങ്ങന് ഇഷ്ടം.
നന്ദി.
പച്ചച്ചക്ക കൊരങ്ങന് ഇഷ്ടമല്ല.
നിന്നോ?
ആണ്ടോ ഒരെണ്ണം താഴെയുണ്ട്.
അവൻ്റെ കൊതിയാന്ന് തോന്നുന്നു.
ഉണ്ടോ ഉണ്ടോ
ആ ഇന്നെ എനിക്കെന്നാ കൊതി.
ഒന്നറിയും കിള്ളി പൊളിച്ച് കിള്ളി പൊളി.
ഇവര് ചക്കക്കൊതിയന്മാരാ. ആ സിംബയ്ക്ക് കൊടുക്കാം. സിംബൻ ചക്കക്കൊതിയനാ.
ആ കണ്ടു കഴിഞ്ഞാൽ അവൻ
നിന്റെ പുറകിൽ നിന്ന് മാറിയല്ല
എൻ്റെ പുറകെ നിന്ന് മാറിയല്ല. രണ്ടു ദിവസം അടുക്കള എന്നെ അന്വേഷിച്ചു വന്നു ചക്ക കൊടുക്കണമെന്ന്.
അമ്മേ. അപ്പം ഇത് നമുക്ക് ഞാൻ ചക്കയും ചിക്കനും,
ചിക്കൻ ജായിക്കാട്ട് ജായിക്കാട്ടും ചിക്കൻ മേടിച്ചിട്ടുണ്ടോ അല്ലേ?
ആ ചക്കയും ചിക്കനും.
ചക്കയും കാന്താരി മുളകും,
ആ ആ ചോദ്യം കേട്ടതേ മനസ്സിലായിരുന്നു.
ചെറിയ സാങ്കേതിക കാരണങ്ങളായ ചക്കയും കാന്താരി.
സാങ്കേതിക കാരണങ്ങളാൽ പരിപാടിയിൽ മാറ്റം വരുത്തിയിരിക്കുന്നു. സാമ്പത്തിക മാന്ദ്യമാണോ അവിടെ?
സാമ്പത്തികം മുളക് പറിച്ച് ഉണങ്ങി റെഡിയാക്കണ്ടേ, നല്ല പൈസയുള്ളൂ.
ആ ചക്കയൊക്കെ തിന്നാലേ നാളെ മുളക് പറിക്കാനൊരു ജിൽ ജിൽ നിൽക്കുള്ളൂ. ചക്കയും മുളകും ആണെങ്കിൽ, അല്ല ചക്കയും കാ.
പോകണ്ടേ? അച്ഛൻ്റെ സ്കൂൾ എപ്പോഴാണ് കഴിയുന്നത്?
പത്ത് മണി കൃത്യം നാലരയാകുമ്പോൾ വീട്ടിൽ വരും.
അപ്പോൾ ഇപ്പം ഇവിടെ സ്കൂൾ എപ്പോൾ കഴിയും?
സ്കൂളിൽ നാലേകാലാകുമ്പോഴത്തേക്കും കഴിയും. നാലേകാലാകുമ്പോൾ സ്കൂൾ ബസ് കായക്കാട്ടിൽ നിന്ന് പോകും.
ക്ലാസ് എപ്പോൾ കഴിയും?
ക്ലാസ് നാലേകാലാകുമ്പോൾ, നാലാകുമ്പോൾ കഴിയും.
ആ, അപ്പം നാല് മണിയാകുമ്പോഴത്തേക്കും രായക്കാട് ചെല്ലണ്ടേ?
സമയം എന്നായി?
നോക്കാം.
മനസ്സ് തീർന്നാ?
തീർന്നോ?
മനസ്സ് തീർന്നാ പോയേക്കാം.
കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു ഇന്നത്തെ കഴിഞ്ഞു. ഇനിയും പറിക്കാനുണ്ട്. പിന്നെ നമുക്ക് അച്ചു വരും. അതിന് മുമ്പ് വീട്ടിൽ പോകണം. വീണ്ടും നമ്മൾ നമ്മുടെ മുണ്ടൊക്കെ കൊടുത്ത് വീണ്ടും പോകുകയാണ്.
താത്ത പോവാന്നോ?
പോയേക്കാം.
ഓക്കെ, പോയേക്കാം. ചാക്കെടുക്കും മൊയിലാളി.
ആരി മൊയിലാളി, ആരി തൊഴിലാളി.
ഞാൻ അല്ല, അമ്മച്ചി.
അപ്പം ഇനി നമുക്കിത് കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി ഇങ്ങനെ മെതിച്ചെടുക്കണം. നമുക്ക് വണ്ടിയിൽ കയറ്റാൻ പോകാം.
ഒരു വാക്കത്തേന്തി, ഒരു വാക്കത്തേന്തി.
വാക്കത്തി മുരുക്കി കടന്ന് നടക്കുന്ന കടന്ന് നടക്കുന്ന മുരുക്കി കുത്തി വെച്ചേക്കുന്നുണ്ടോ വാക്കത്തി?
ആ, അന്നേരം പോട്ടെ.
അത് കേസ് ഇവിടെ അലമ്പാണ് കേസ്. നമ്മുടെ വാക്കത്തികൾ കാണുന്നില്ലെന്ന് പറഞ്ഞു. കണ്ണ് തിരിയില്ല.
ആ പോട്ടെ, വണ്ടി പോട്ടെ.
മുക്കാൽ ഇവിടുന്ന് മാർക്ക് തലയൊക്കെ പോവും.
അത് ഉടക്കി നിൽക്കുക.
തിരിച്ചു പിടി. ആ.
പിന്നെ ഇപ്പം നമ്മളിവിടെയെല്ലാം ഇത് കൊണ്ടുപോയി പറിച്ചു കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ഉണങ്ങിയെടുക്കുന്ന മെഷീനൊക്കെ വന്നിട്ടുണ്ട്. ഏലക്ക ഉണങ്ങിയെടുക്കുന്ന സ്റ്റോറിൽ തന്നെ പറിച്ചും കൊണ്ടുപോയി കൊടുത്താൽ മതി, ഉണങ്ങിത്തരും. അത് മെതിച്ച് ഉണങ്ങി കയറ്റിത്തരും. പത്ത് രൂപ കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ ഇന്നത്തെ പണി അവസാനിച്ചു കേട്ടോ. മുളക് പോയി പറിച്ച് കൊണ്ടുവന്ന് മെതിച്ച് എല്ലാം ഇതിനകത്താക്കി വെച്ചു, ബക്കറ്റിലാക്കി വെച്ചു. പിന്നെ നാളെ രാവിലെ നമ്മളത് വെയിലത്ത് പച്ച നെറ്റാൽ വിരിച്ചിട്ടും പണി കഴിയും. ഈ ഇതിനകത്ത് ഒരു ചടങ്ങ് പണി എന്ന് പറയുന്നത് ഇത് മെതിക്കലാട്ടോ. കാലിൻ്റെ അടിയിരിക്കുന്നുണ്ടോ കറ പിടിച്ചിട്ട്. അതിപ്പം തന്നെ നമ്മൾ തേച്ച് കഴുകി കളഞ്ഞില്ലെങ്കിൽ വിണ്ട് കയറി നാശമാവും. അത് മാത്രമേ ഇതിനകത്തൊരു ചെറിയൊരു പണിയുള്ളൂ. പക്ഷേ കുരുമുളക് പൊടി എന്ന് പറയുമ്പോൾ നമ്മൾ food ഉണ്ടാക്കുന്നവർക്ക് സൂപ്പർ സാധനമാണ്. അപ്പോൾ ഇത് ഉണങ്ങി പൊടിച്ച് വരുന്നത് എങ്ങനെയാണെന്നുള്ള അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാം. Okay, bye bye.